Tulips, Tulips South India's largest beauty salon chain. Best service, lowest price. ഉപയോഗപ്പെടുത്തി പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ വ്യക്തമാക്കി പി നന്ദകുമാർ എം എൽ എയുടെ ചോദ്യത്തിനുള്ള മറുപടി കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഡെസ്റ്റിനേഷനുമായി പൊന്നാനി മാറിക്കൊണ്ടിരിക്കുകയാണ് അവിടെ പലരും ഈ മേഖലക്കകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവൺമെന്റ് തയ്യാറാവുന്നു സർ പൊന്നാനി ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ് സാർ നമ്മൾ പൊതുവെ പരിശോധിച്ചപ്പോൾ കേരളത്തിലെ ടൂറിസത്തിന്റെ വികാസത്തിന് പൊതുമേഖല സഹകരണ മേഖല സ്വകാര്യ മേഖല ഇവരുടെ കൂടി സഹായം വേണ്ടതുണ്ട് എന്നുള്ളത് പൊതുവെ കണ്ടു അതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയിൽ ടൂറിസം രംഗത്ത് നിക്ഷേപിക്കുന്നവർക്ക് നല്ല ആത്മവിശ്വാസം നൽകാൻ ഒരു ടീം നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടത്തി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഞങ്ങൾ നിക്ഷേപമാകെ വരണം എന്ന പ്രതീക്ഷയോടുകൂടി നടത്തിയതല്ല ഒരു ആത്മവിശ്വാസം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് എന്നാൽ പതിനയ്യായിരം കോടി രൂപയുടെ ഓഫറാണ് അതിൽ വന്നത് അതിന്റെ ഭാഗമായി ഇപ്പോൾ ഒരു ഫെസിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു അതിൽ നാല് പദ്ധതികൾ പൊന്നാനിയോട് ബന്ധപ്പെട്ടാണ് ഉള്ളത് എന്നുള്ള വിവരം പ്രത്യേക സഭയെ ഞാൻ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു അതുതന്നെ ഞങ്ങളതിന്റെ ഭാഗമായി തുടർ പ്രക്രിയ എന്നുള്ള ഭാഗമായുള്ള യോഗങ്ങൾ നടത്തി മുന്നോട്ട് പോയിട്ടുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ നന്ദകുമാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മറ്റ് കാര്യങ്ങൾ നമുക്ക് ആലോചിച്ച് പൊന്നാനിയുടെ ചരിത്രപരമായ പ്രത്യേകതകളും മറ്റും കണ്ടുകൊണ്ട് തന്നെ ടൂറിസത്തെ വികസിപ്പിക്കാൻ ഇടപെടാം എന്ന് ഈ സഭയ അറിയിച്ചു